കെഎസ്ഇബിയുടെ നേതൃത്വത്തിൽ nilambur മണ്ഡലം സുരക്ഷാ കമ്മിറ്റി രൂപീകരിച്ചു. nilambur ടിബിയിൽ ചേർന്ന യോഗം ആര്യാടൻ ഷൗക്കത്ത് എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
malappuram പാക്കേജിലാണെങ്കിലും ദ്യുതി സ്കീമിലാണെങ്കിലും അതേപോലെ RDSS സ്കീമിലും ഇത് വോൾട്ടേജ് ഇംപ്രൂവ്മെന്റ്, അതേപോലെ തന്നെ ഈ പറയുന്ന ഈ ഡിസ്ട്രിബ്യൂഷൻ ലോസ് കുറയ്ക്കാൻ, അതേപോലെ തന്നെ അപകടങ്ങൾ കുറയ്ക്കാൻ ഒക്കെ വേണ്ടിയിട്ടുള്ള അതിന്റെ സ്കീമുകൾ, ഇതുവരെ നിലവിലുള്ള എന്തൊക്കെ സ്കീമുകളുണ്ട് എന്ന് വിലയിരുത്തി, തുടർന്ന് കൂടുതൽ ബോർഡിനോട് കൂടുതൽ ഇവിടെ ആവശ്യമുള്ള, ഇപ്പോൾ നമുക്ക് സിംഗിൾ ഫേസ് ത്രീ ഫേസ് ആക്കാൻ, അതല്ലെങ്കിൽ പുതിയ ലൈൻ വലിക്കാൻ, അതിനൊക്കെ ആവശ്യമുള്ള മറ്റു പോസ്റ്റുകളുടെ എണ്ണമാണ് കുറവ് അല്ലേ? പോസ്റ്റ് അതുപോലെ മറ്റു സാധന സാമഗ്രികൾക്ക് ആവശ്യമുള്ളത് എത്തിക്കാൻ വേണ്ടി പിന്നെ മന്ത്രിയെ കാണാനും അത് ആവശ്യപ്പെടാനും കൂടി തീരുമാനിച്ചിട്ടുണ്ട്.
വിവിധ വകുപ്പുകളുടെയും ജനപ്രതിനിധികളുടെയും സഹകരണത്തോടെ വൈദ്യുത അപകടങ്ങൾ കുറയ്ക്കുവാനും സുരക്ഷാ സംവിധാനങ്ങൾ ഉറപ്പുവരുത്തുവാനുമാണ് കെഎസ്ഇബി മണ്ഡലം സുരക്ഷാ കമ്മിറ്റി രൂപീകരിക്കുന്നത്. എംഎൽഎ ചെയർമാനും KSEB division executive engineer കൺവീനറുമായുള്ള കമ്മിറ്റിയിൽ തഹസിൽദാർ, പോലീസ്, ഫയർ, വനം വകുപ്പ് പ്രതിനിധികളും നഗരസഭ, ബ്ലോക്ക് പഞ്ചായത്ത്, ഗ്രാമപഞ്ചായത്ത് അധ്യക്ഷരും അംഗങ്ങളാണ്. പഞ്ചായത്ത് വാർഡ് തല ജാഗ്രതാ സമിതികളും മണ്ഡലം സുരക്ഷാ കമ്മിറ്റിക്ക് കീഴിൽ പ്രവർത്തിക്കും. അവയുടെ മേൽനോട്ടവും സുരക്ഷാ കമ്മിറ്റിയുടെ ചുമതലയാണ്. nilambur മണ്ഡലത്തിൽ കെഎസ്ഇബിയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുവാൻ ശ്രമിക്കുമെന്ന് ആര്യാടൻ ഷൗക്കത്ത് എംഎൽഎ പറഞ്ഞു. ജില്ലയുടെ വിവിധ ഭാഗങ്ങളിലുള്ള വൈദ്യുതി സംബന്ധമായ പ്രശ്നങ്ങൾ പരിഹരിക്കുവാൻ പ്രഖ്യാപിച്ച malappuram പാക്കേജ്, വൈദ്യുതി കേന്ദ്ര സഹായത്തോടെ നടപ്പാക്കുന്ന RDSS തുടങ്ങിയ പദ്ധതികൾ ഫലപ്രദമായി നടപ്പാക്കുവാൻ ശ്രമിക്കും. വോൾട്ടേജ് കുറവ്, ത്രീ ഫേസ് ലൈനാക്കൽ, ട്രാൻസ്ഫോമർ സ്ഥാപിക്കൽ തുടങ്ങിയവ പരിഹരിക്കും. അതിനായി മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കുമെന്നും എംഎൽഎ പറഞ്ഞു. യോഗത്തിൽ KSEB Nilambur sub division executive engineer Nisha Ban അധ്യക്ഷത വഹിച്ചു. nilambur block panchayat president P Pushpavalli, Karulai ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജയശ്രീ അഞ്ചേരിയൻ, വഴിക്കടവ് ഗ്രാമപഞ്ചായത്ത് president Thankamma Nedumpadi, KSEB Nilambur sub division assistant executive engineer K Rajeev, A Gopinath എന്നിവർ സംസാരിച്ചു. റവന്യൂ, പോലീസ്, ഫയർ, വനം വകുപ്പ് പ്രതിനിധികളും പങ്കെടുത്തു.
SS Gold, pure gold. SS Group, Nilambur.